ഹായ് പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഈ വീഡിയോയിലെത്തിയിട്ടുള്ളത് ഏറ്റവും സുപ്രധാനമായ ഒരു റിപ്പോർട്ട് നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാൻ വേണ്ടിയാണ്. ഇന്ന് ഡിസംബർ 27-ന് ശനിയാഴ്ച വന്നിട്ടുള്ള ചന്ദ്രിക ദിനപത്രത്തിൽ വന്നിട്ടുള്ള മുഖപ്രസംഗമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുന്നത്. ഏറ്റവും സുപ്രധാനമാണ്, അത് നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാൻ സമയം കണ്ടെത്തുകയാണ്. ഏതായാലും ഞാൻ ആ റിപ്പോർട്ടിലേക്ക് കടക്കുകയാണ്. അധ്യക്ഷ പദവികളിലെ UDF ചരിത്രം എന്ന തലക്കെട്ടിലാണ് ഇന്നത്തെ ഈ മുഖപ്രസംഗം വന്നിട്ടുള്ളത്. നമുക്ക് ആ മുഖപ്രസംഗം ഒന്ന് കേട്ടു നോക്കാം. സംസ്ഥാനത്ത് കോർപ്പറേഷൻ മേയർമാരെയും മുനിസിപ്പൽ ചെയർമാൻമാരെയും തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ UDFന് ലഭിച്ചിരിക്കുന്നത് സമാനതകളില്ലാത്ത നേട്ടം. മേയർ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ, കൊച്ചി, തൃശ്ശൂർ, കൊല്ലം കോർപ്പറേഷനുകളിൽ UDF സാരഥികൾ വിജയിച്ചപ്പോൾ കോഴിക്കോട് മാത്രമാണ് ഇടതുപക്ഷത്തിന് മേയർ സ്ഥാനമുള്ളത്. തിരുവനന്തപുരത്ത് ആദ്യമായി BJP മേയറും അധികാരത്തിലെത്തി. കഴിഞ്ഞ തവണ ഒരു കോർപ്പറേഷനിൽ മാത്രമായിരുന്നു UDFന് മേയർ സ്ഥാനമുണ്ടായിരുന്നതെങ്കിൽ ഇത്തവണ അത് നാലായി ഉയർന്നിരിക്കുകയാണ്. സംസ്ഥാനത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരേ സമയം നാല് കോർപ്പറേഷൻ മേയർമാർ UDFന് പക്ഷത്തുണ്ടായിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സമാനമായ വിജയം UDFനുണ്ടായിരുന്ന 2010-ൽ പോലും രണ്ട് കോർപ്പറേഷൻ മേയർമാർ മാത്രമേ മുന്നണിക്കുണ്ടായിരുന്നുള്ളൂ. കൊല്ലം കോർപ്പറേഷനിൽ ചരിത്രത്തിൽ ആദ്യവും തൃശ്ശൂരിൽ ഒരു പതിറ്റാണ്ടിന് ശേഷവുമാണ് UDFന് മേയർ ഉണ്ടാവുന്നത്. ഇടതുപക്ഷത്തിനാവട്ടെ അഞ്ച് മേയർമാരുണ്ടായിരുന്നിടത്താണ് നിന്നാണ് ഇപ്പോൾ ഒന്നിലേക്ക് കൂപ്പുകുത്തിയിരിക്കുന്നത്. ഏക മേയറുള്ള കോഴിക്കോട് കേവല ഭൂരിപക്ഷമില്ലാത്തതിനാൽ രണ്ടാം വട്ട തെരഞ്ഞെടുപ്പിലാണ് വിജയിച്ചു കയറാൻ കഴിഞ്ഞിരിക്കുന്നത്. തിരുവനന്തപുരത്ത് ഭരണം BJPക്ക് കൈമാറേണ്ടി വന്നതും കോഴിക്കോട് പ്രതിപക്ഷത്തിൻ്റെ ദയാദാക്ഷിണ്യത്തിൽ ഭരിക്കേണ്ടി വരുന്നതും തെല്ലൊന്നുമല്ല CPMനെ നാണക്കേടിലാക്കിയിരിക്കുന്നത്. മുനിസിപ്പൽ ചെയർമാൻമാരുടെ കാര്യത്തിലും UDFൻ്റേത് ചരിത്ര നേട്ടമാണ്. നിരവധി മുനിസിപ്പാലിറ്റികളിൽ ചരിത്രത്തിലാദ്യമായാണ് UDF അധ്യക്ഷന്മാരെ ലഭിക്കുന്നത്. കേവല ഭൂരിപക്ഷമില്ലാതെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി നിലകൊണ്ടിടത്തെല്ലാം അധ്യക്ഷ പദവിയിലെത്തി. ജനവിധി അട്ടിമറിക്കപ്പെടുന്ന സാഹചര്യം ഒഴിവാക്കാൻ UDFന് സാധിച്ചപ്പോൾ കനത്ത തിരിച്ചടിയുടെ ജാള്യത മറക്കാൻ അവിശുദ്ധ കൂട്ടുകെട്ടുമായി രംഗപ്രവേശം ചെയ്യാനുള്ള ഇടതുപക്ഷത്തിൻ്റെ എല്ലാ ശ്രമങ്ങളെയും അസ്ഥാനത്താക്കാനും കഴിഞ്ഞു. രാജ്യത്തെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറായി പാലാ നഗരസഭയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ദിയ ബിനുവിനെ പിന്തുണക്കുമ്പോൾ അതിനൊരു മധുര പ്രതികാരത്തിൻ്റെ കഥ കൂടിയുണ്ട്.
CPM പുറത്താക്കിയ ശേഷം സ്വതന്ത്രരായി മത്സരിച്ച ബിനു പുളിക്കക്കണ്ടം, മകൾ ദിയ ബിനു, ബിനുവിൻ്റെ സഹോദരൻ ബിജു പുളിക്കക്കണ്ടം എന്നിവർ വിജയിച്ചു കയറുകയുണ്ടായിരുന്നു. തെക്കൻ കേരളത്തിൽ നിന്നുള്ള പ്രകടനം കാഴ്ചവെച്ച മുസ്ലിം ലീഗ് മുനിസിപ്പൽ ചെയർപേഴ്സൺമാരുടെ കാര്യത്തിലും തിളക്കമാർന്ന നേട്ടമാണ് കൈവരിച്ചിരിക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന ഈരാറ്റുപേട്ട നഗരസഭാ അധ്യക്ഷ പദവിക്കൊപ്പം തൊടുപുഴ, കായംകുളം നഗരസഭാ അധ്യക്ഷ പദവികളും മുസ്ലിം ലീഗിനാണ്. സ്ഥാനാർത്ഥി നിർണയത്തിലെന്ന പോലെ തദ്ദേശ സ്ഥാപനങ്ങളുടെ അധ്യക്ഷ, ഉപാധ്യക്ഷ തെരഞ്ഞെടുപ്പുകളിലും ഉജ്ജ്വലമായ മാതൃകകളും ഉദാത്തമായ സമീപനങ്ങളുമാണ് മുസ്ലിം ലീഗ് സ്വീകരിച്ചിരിക്കുന്നത്. മലപ്പുറം ജില്ലാ പഞ്ചായത്തിൻ്റെ ഉപാധ്യക്ഷ പദവിയിലേക്കുള്ള അഡ്വക്കേറ്റ് AP സ്മിജിയുടെ സ്ഥാനാരോഹണം ഉദാഹരണങ്ങളിലൊന്നു മാത്രമാണ്. എന്നാൽ ഇടതുപക്ഷത്താവട്ടെ അനുഭവങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാതെ ജനങ്ങളെ വീണ്ടും വെല്ലുവിളിക്കുന്ന രീതിയാണ് ഈ വീഴ്ചയുടെ മഹാഗർത്തത്തിൽ നിന്ന് പോലും സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ക്രിമിനലുകളും കൊലപാതകികളുമാണ് ആ പാർട്ടിയുടെ നട്ടെല്ലെന്ന് തെളിയിച്ചുകൊണ്ടാണ് ഫസൽ വധക്കേസിലെ പ്രതി കാരായി ചന്ദ്രശേഖരനെ തലശ്ശേരി മുനിസിപ്പാലിറ്റിയുടെ അധ്യക്ഷനാക്കിയിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായിരിക്കുന്ന വലിയ വിജയത്തിൻ്റെ സന്ദേശം പൂർണ്ണമായി ഉൾക്കൊണ്ട് കൂടുതൽ വിനയാന്വിതരായി വികസന രംഗത്തും ക്ഷേമ പ്രവർത്തനങ്ങളിലും ഒരുപോലെ കൈപ്പിടിച്ചുയർത്തുകയെന്ന ഉത്തരവാദിത്വമാണ് UDFിനെ നയിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നവർ സ്വയം ജയിക്കുന്നതല്ല, ജനങ്ങൾ ജയിപ്പിക്കുന്നതാണെന്ന പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുടെ വാക്കുകൾ മുസ്ലിം ലീഗിൻ്റെയും UDFിൻ്റെയും ജനപ്രതിനിധികൾക്ക് ഒരു ആപ്ത വാക്യമായിരിക്കുകയാണ്. സംസ്ഥാനത്തിൻ്റെ വികസന ചരിത്രത്തിലെ എല്ലാ നാഴികക്കല്ലുകൾക്കും അസ്ഥിവാരമിട്ട ഐക്യജനാധിപത്യ മുന്നണിയെ ഏറെ പ്രതീക്ഷയോടെയാണ് ജനം നോക്കിക്കാണുന്നത്. ആഹ്ലാദങ്ങൾക്കും ആരവങ്ങൾക്കും വിരാമമിട്ട് ഗോദയിലേക്ക് ഇറങ്ങുമ്പോൾ ആ പ്രതീക്ഷകൾ തന്നെയാണ് UDF ജനപ്രതിനിധികളെ നയിക്കുന്നതും. വളരെ കൃത്യമായി തന്നെ അധ്യക്ഷ പദവികളിലെ UDF ചരിത്രം എന്ന തലക്കെട്ടിൽ ഇന്ന് വന്ന Chandrika ദിനപത്രത്തിൽ വന്ന മുഖപ്രസംഗത്തിൽ എല്ലാം ഉണ്ട്. അത് കൃത്യമായി തന്നെ അതിലൊരു കുറഞ്ഞ വാക്കുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും ഈ ഒരു സന്തോഷകരമായ നിമിഷം UDF ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം നടത്തിയിട്ടുള്ള കൃത്യമായ ഒരു വിവരണമാണ് മുഖപ്രസംഗത്തിലുള്ളത്. അത് നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാൻ കഴിഞ്ഞത് ഒരു സന്തോഷമായി ഒരു മുസ്ലിം ലീഗുകാരൻ എന്നുള്ള നിലക്ക് അതിസന്തോഷത്തോടെയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. ഏതായാലും കേരളത്തിലുടനീളം നടന്നിട്ടുള്ള UDFന്റെ ഈ മുന്നേറ്റം കേരള ജനത UDFനെ നെഞ്ചേറ്റുന്നു എന്ന് തന്നെയാണ് നമുക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. ഏതായാലും ഞാൻ കൂടുതൽ ഇത് സംബന്ധിച്ച് സംസാരിക്കുന്നില്ല. എല്ലാം കൃത്യമായി ഇതിൽ ഉൾക്കൊണ്ടിട്ടുള്ളത് കൊണ്ട് തന്നെ കൃത്യമായി വരും നാളുകൾ UDFന്റെ കൈകളിൽ ഭദ്രമാണ്. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും ഇതുപോലെ തന്നെ വൻ മുന്നേറ്റമുണ്ടാക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. വിജയിച്ചവർ കൃത്യമായി തന്നെ ജനോപകാരമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി വികസന സ്വപ്നങ്ങൾ രചിച്ച് മുന്നേറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, മാസലാമ.